രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അന്വേഷണത്തോട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ സഹകരിച്ചിട്ടില്ല. സാക്ഷികളെ ഭീഷണിപ്പെടുത്താനോ സ്വാധീനിക്കാനോ സാധ്യതയുണ്ട്. ജാമ്യം ലഭിച്ചാൽ ഇരയുടെ ജീവൻ അപകടത്തിലാകുമെന്നും കോടതി ഉത്തരവിൽ പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എല്ലാ വാദങ്ങളും തള്ളി കോടതി. ലൈംഗിക ബന്ധം നടന്നത് ഉഭയസമ്മത പ്രകാരമല്ലെന്നും ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ലെന്നും വ്യക്തമാക്കി. വിദേശത്തുള്ള തിരുവല്ല സ്വദേശിനിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്നാമത് ബലാത്സംഗ പരാതിയുമായി രംഗത്തെത്തിയത്. വിവാഹ ജീവിതത്തിൽ പ്രശ്നമുണ്ടായ ഘട്ടത്തിലാണ് രാഹുൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ബന്ധം സ്ഥാപിച്ചതെന്നും ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ ഹോട്ടൽ മുറിയിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നുമാണ് പരാതി. മൂന്നാമത്തെ ലൈംഗിക പീഡന കേസിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് ജാമ്യമില്ല എന്നൊരു വാർത്തയാണ്. പത്തനംതിട്ട തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് ഇത്തരത്തിലൊരു നടപടി വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അന്വേഷണത്തോട് ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ സഹകരിച്ചിട്ടില്ല. സാക്ഷികളെ ഭീഷണിപ്പെടുത്താനോ സ്വാധീനിക്കാനോ ഒക്കെ സാധ്യതയുണ്ടെന്നും ജാമ്യം ലഭിച്ചാൽ ഇരയുടെ ജീവൻ അപകടത്തിലാകുമെന്നുമൊക്കെയാണ് കോടതി ഉത്തരവിൽ പറയുന്നത്.